പാലാ കളരിയാമാക്കൽ ചെക്ക് ഡാമിൽ മോഷണം പോയ പലകയ്ക്ക് പകരം പുതിയ ഷട്ടർ ഇട്ടു. ചെയർമാൻ ഷാജു തുരുത്തനും വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ടും ഇടപെട്ടാണ് പ്രശ്നത്തിന് പരിഹാരം കണ്ടത്. മീനച്ചിലാറ്റിലെ പാലാ കളരിയാമാക്കൽ ചെക്ക് ഡാമിൽ വേനലായിട്ടും ഷട്ടർ ഇടാത്തതിനെ തുടർന്ന് നഗരസഭ ഇടപെട്ടപ്പോൾ അതിനുള്ള പലകകൾ നഷ്ടപ്പെട്ടതായി അറിഞ്ഞു. തുടർന്ന് ഇതിനായി തമ്പകത്തിന്റെ തടി അന്വേഷിച്ച് അളനാട്ടിലെ മില്ലിൽ നിന്നുമാണ് അനുയോജ്യമായ തടി കണ്ടെത്തിയതെന്നും നിർമ്മാണം പൂർത്തീകരിച്ച് ചെക്ക് ഡാമിൽ വെള്ളം ആവശ്യത്തിന് നിറഞ്ഞതായും നഗരസഭാ ചെയർമാൻ ഷാജു തുരുത്തൻ പറഞ്ഞു.
കളരിയാമാക്കൽ കടവിലെ വെള്ളം തടഞ്ഞു നിർത്താൻ പലക സമയത്ത് ഇടാൻ സാധിച്ചില്ല. അത് ഏതോ സാമൂഹ്യ ദ്രോഹികളത് മോഷ്ടിച്ചുകൊണ്ട് പോയി. വെള്ളം അടിയന്തരമായ ഒരാവശ്യമായതിനാൽ, പ്രത്യേകിച്ച് പാലായിക്കും മീനച്ചിൽ പഞ്ചായത്തിനും വെള്ളം ആവശ്യമായതിനാൽ നഗരസഭ അടിയന്തരമായി കൗൺസിൽ വിളിച്ചുകൂട്ടി പുതിയ ചെക്ക് ഡാമിന് പുതിയ പലക ഇടാൻ തീരുമാനിച്ചു. അതിന് ഏറ്റവും അനുയോജ്യമായ മരം തന്ന പലക കമ്പമാണ് എന്ന് മനസ്സിലാക്കി അത് വിലയ്ക്ക് വാങ്ങി അറപ്പിച്ച് ആശാരിയെ കൊണ്ട് അതിൻ്റെ പൊഴികളുണ്ടാക്കി അതിനാവശ്യമായ കൊളുത്തുകൾ സംഘടിപ്പിച്ച് വെച്ച് ഫിറ്റ് ചെയ്ത് ഞങ്ങൾ അത് ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഏതായാലും ഈ കുടിവെള്ളക്ഷാമത്തെ നേരിടാൻ ഇത് ഫലപ്രദമാകുമെന്നാണ് വിശ്വസിക്കുന്നത്.
വേനൽ കടുത്ത് വെള്ളം മുഴുവനും വറ്റുന്നതിന് മുൻപ് സമയബന്ധിതമായി പലകകൾ സംഘടിപ്പിച്ച് വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാണ് ഷട്ടറുകൾ ഇട്ടതെന്ന് നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ടും പറഞ്ഞു.
പാലാ നഗരസഭയുടെ ഏതാനും ഭാഗങ്ങളും അതുപോലെ മീനച്ചിൽ പഞ്ചായത്ത്, ഭരണങ്ങാനം പഞ്ചായത്തുകളിലേക്കുള്ള ഒത്തിരിയേറെ വീടുകൾക്കും കിണറുകൾക്കും ഗുണം ചെയ്യുന്ന രീതിയിലുള്ള ഒരു തടയണയാണ് ഈ കളരിയാമാക്കൽ ചെക്ക് ഡാമിൻ്റെ ഉപയോഗം. കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഈ വർഷം ഒരല്പം താമസിച്ചു പോയോ എന്നറിയത്തില്ല. ഏതായാലും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടതിന് ശേഷം നമ്മൾ വന്ന്, നഗരസഭ ഇവിടെ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ പലക, അതിനിടുന്ന തടയണയ്ക്ക് ഇടുന്ന പലക കുറേ അധികം കാണാതെ പോയിട്ടുണ്ട്. അപ്പോൾ ആ പലകയുടെ നഷ്ടം വന്നു. പക്ഷേ അതിന് മുനിസിപ്പാലിറ്റിയിൽ നിന്നും പുതിയ പലക ഇടണമെങ്കിൽ അതിനുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം മാറ്റി അതിന് വേണ്ട വിധത്തിലുള്ള ഫയൽ റെഡിയാക്കി കൗൺസിലും പാസ്സാക്കി തമ്പകം തടി തന്നെ കണ്ടുപിടിക്കാൻ, തടി എല്ലാ മില്ലുകളിലും ഒന്നും ഈ തമ്പകം എന്ന് പറയുന്ന തടി കിട്ടാറില്ല. അതും കണ്ടുപിടിച്ച് പെട്ടെന്ന് തന്നെ, എത്രയും പെട്ടെന്ന് തന്നെ അതിനുള്ള പലക അറുത്ത് അതിന് വേണ്ട ഗ്രൂ എല്ലാം ഇട്ട് നമ്മൾ പലക ഇടുകയുണ്ടായി. അതിന് വേണ്ട നടപടികളെല്ലാം സ്വീകരിച്ചു. ഇപ്പോൾ നിലവിൽ ആവശ്യത്തിന് വെള്ളം തടഞ്ഞു നിർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും അതുപോലെ തന്നെ എല്ലാ വർഷവും ഈ പലക ഇനി മഴക്കാലമാകുമ്പോഴത്തേക്ക് നമുക്ക് എടുത്തു മാറ്റേണ്ടതുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നഗരസഭ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ നോക്കുന്നതാണെന്നും ശ്രദ്ധിക്കുന്നതാണെന്നും പറയും.
ചൊവ്വാഴ്ച വൈകിട്ടാണ് ഷട്ടർ സ്ഥാപിച്ചത്. 24 മണിക്കൂറിനുള്ളിൽ തന്നെ 4 അടിയോളം ഉയരത്തിൽ വെള്ളം ചെക്ക് ഡാമിൽ നിറഞ്ഞിട്ടുണ്ട്. മഴക്കാലമാകുമ്പോൾ ഷട്ടർ എടുത്തുമാറ്റി സൂക്ഷിക്കുമെന്നും ഇരുവരും പറഞ്ഞു. BMTV News, Pala.